ഞാൻ ലെവലാക്കിയതിന് ശേഷം 7 അടി അടിച്ച് പറ്റായാലും ഒറ്റാകാനും അതോടുകൂടെ കുറ്റിയാണ് നിൽക്കാനും, അല്ലെങ്കിൽ ഒന്നടിച്ചാൽ പോരെ. ഇൻഷാ അല്ലാ. ഇനി ഇതാ പെരന്റെ ഉടമസ്ഥക്കാരനാര്? ആ, അത് ജ്യേഷ്ഠനാ. ആ, എന്നാ ജ്യേഷ്ഠ അടിച്ചിട്ടെ. പെരന്റെ ഉടമസ്ഥക്കാരന് ആദ്യം ഒരടി അടിച്ചാൽ മതി, രണ്ടും മൂന്നും പിടിച്ച് വളക്കണ്ട. ആ, ഇനി പെരന്റെ ഉടമസ്ഥക്കാരന്റെ അടുത്ത് കൊടുക്കും. എന്താ പേര്? ആ, ഒന്നും കൂടി, ഒന്നും കൂടി. ആ ആ ആ, ഞാനാ? ആ, ഞാനാ?
റെഡി.
അയൽവാസി. അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ചു വരുത്തതാണല്ലോ, കുറ്റി അടിച്ചില്ലേ? എന്താ പേര്?
എന്റെ പേര് രാധാകൃഷ്ണൻ.
ആ, അതെന്താ എന്താ പണി?
പടവിന്റെ പണി.
ആ, അപ്പൊ ഇതിലൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരാണല്ലോ. ഇതല്ല. ആ, പിന്നെ അവിടെ വാ, ഇങ്ങോട്ട് വാ. അവിടെ സമയം വൈകിച്ചല്ലേ? എഞ്ചിനീയർ ലാസ്റ്റില്.
എഞ്ചിനീയറെ. ഓൻ പോയി അടിച്ച്.
അമ്മായി ലാസ്റ്റില്, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ അടിച്ച്. ആ, അടിച്ചാണ്. ആ, ഇതാ അമ്മായി ഒന്ന് അടിച്ചിട്ടെ.
നോക്കേ
ഒന്ന് അടിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ കണവ്, കണക്ക്, ദാനം, ദിശ ഒക്കെ ചെയ്ത്, അപ്പോൾ അതോടുകൂടെ പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് നമ്മളെ എഞ്ചിനീയർ ലെവലാക്കുകയും ചെയ്ത്. ഇൻഷാ അല്ലാ. എന്താ എഞ്ചിനീയറെ പേര്? ഇസ്മായിൽ. ഇസ്മായിലിനെ പല സ്ഥലത്തുനിന്നും കണ്ടിട്ടുണ്ടല്ലോ. ഇൻഷാ അല്ലാ, പഠിച്ചോ ഖൈറിലാക്കട്ടെ.